പുല്ലൂർ വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ അംബേദ്ക്കർ ജയന്തി ദിനത്തിൽ ഒരു ഗ്രാമം ഭരണഘടന വായിക്കുന്നു ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
14-ന് അംബേദ്കർ ജയന്തി ദിനത്തിൽ പുല്ലൂർ വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വൈകിട്ട് 5 മണിക്കാണ് ബഹുജന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഇതിലേക്ക് പ്രദേശങ്ങളിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ പങ്കെടുപ്പിക്കുന്നതിനായി ക്ഷണിക്കുന്നതിന്റെ ഭാഗമായാണ് സംഘാടക സമിതിയുടെയും ഗ്രന്ഥാലയ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ വീടുകളിലെത്തിയത്. ഇന്ത്യൻ ഭരണഘടനയെ അറിയുകയും ഭരണഘടനയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ജനകീയ ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. ബഹുജന സദസ്സിൽ ജനപ്രതിനിധികൾ, ആധ്യാത്മിക രംഗത്തുള്ളവർ, ഉദ്യോഗസ്ഥർ, വിമുക്ത ഭടന്മാർ, പ്രവാസികൾ, കലാകാരന്മാർ, കർഷകർ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ മേഖലകളിലെ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഗ്രന്ഥാലയത്തിൽ നടന്ന ചടങ്ങിൽ ചരിത്രകാരൻ ഡോക്ടർ സി ബാലനും കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകനും ഭരണഘടനയുടെ ആമുഖം കൈമാറി. ഗ്രന്ഥാലയത്തിന്റെ രക്ഷാധികാരി സമിതി അംഗങ്ങളായ പി സുന്ദരൻ, ഇ ഉണ്ണികൃഷ്ണൻ എന്നിവർ ഭരണഘടനയുടെ ആമുഖം ഏറ്റുവാങ്ങി. വളരെ പ്രാധാന്യമാർന്ന ക്യാമ്പയിനാണ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയം സംഘടിപ്പിക്കുന്നതെന്ന് ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ പറഞ്ഞു.
ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടി ഒരു ഗ്രാമം ഭരണഘടന വായിക്കുന്നു എന്ന പരിപാടിയാണ്. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്, ഒട്ടേറെ ആശയങ്ങൾക്ക് രൂപം നൽകുന്നതുമായ നമ്മുടെ ഭരണഘടന സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം തികച്ചും അപ്രാപ്യമായിട്ടുള്ള ഒന്നാണ്. എന്താണ് ഭരണഘടന എന്ന് പലർക്കും അറിയില്ല. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഭരണഘടനയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആശയങ്ങൾ ആരെങ്കിലും ഇവരുമായി ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് വായനശാല ഈ ഒരു ആശയം കൃത്യമായി ഏറ്റെടുക്കുകയും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് പുതിയ ഒരു അവബോധം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുൻ പെരിയ നമ്പി പത്മനാഭ മധുരമ്പാടി തായർക്ക് നൽകിക്കൊണ്ട് ഗൃഹസന്ദർശനത്തിന് തുടക്കമിട്ടു. പുല്ലൂർ പ്രവാസി കൂട്ടായ്മ രക്ഷാധികാരി ജനാർദ്ദനൻ പുല്ലൂർ, ഊരുമൂപ്പൻ സി കണ്ണൻ, നാടകപ്രവർത്തകൻ ബി വി വേലായുധൻ, വി നാരായണൻ, മുൻ ആർമി ക്യാപ്റ്റൻ വി കൃഷ്ണൻ എന്നിവർക്കും പുല്ലൂർ ദിനേശ് ബീഡി തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർക്കും ഭരണഘടനയുടെ ആമുഖം കൈമാറി.
പ്രവർത്തനങ്ങൾക്ക് സംഘാടക സമിതി ഭാരവാഹികളായ ഡോക്ടർ സി ബാലൻ, പത്മനാഭൻ പടിഞ്ഞാറെ വീട്, അനിൽ പുളിക്കൽ, മാടിക്കാൽ നാരായണൻ, വാസുദേവൻ നമ്പീശൻ, രാജൻ വിഷ്ണുമംഗലം, വിജയൻ സുവർണമൊട്ട, ഇ ഉണ്ണികൃഷ്ണൻ, വി സുനിൽകുമാർ, ബിജു മൊട്ടമ്മൽ, ബാലകൃഷ്ണൻ കയ്യിൽ, ബീന രാജൻ, മഞ്ജു നാരായണൻ, രാഖി സുധാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Periya.